വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഗാനഗന്ധർവന്റെ മകൻ എന്നതിനേക്കാളും മലയാള സംഗീത ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്ത ഗായകനാണ് vijay yesudas. നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടി അവാർഡുകൾ വാരിക്കൂട്ടിയ വിജയ് ഇപ്പോൾ സംഗീത ലോകത്ത് വളർന്നു നിൽക്കുകയാണ്. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലൊക്കെ സജീവമാണെങ്കിലും വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ് താരം ഇപ്പോൾ അറിയപ്പെടുന്നത്. താനും ഭാര്യ ദർശനയും തമ്മിൽ വിവാഹബന്ധം ഏർപ്പെടുത്തിയെന്ന് അടുത്തിടെയാണ് വിജയ് വെളിപ്പെടുത്തിയത്. ഇതിനിടെ ഗായിക രഞ്ജിനി ജോസിന്റെ പേരിലും ചില കിംവദന്തികൾ പ്രചരിച്ചു. എന്നാൽ ഗേൾഫ്രണ്ടിനൊപ്പം നിൽക്കുന്ന പുതിയ ഫോട്ടോയുമായിട്ടെത്തിയ വിജയ് യേശുദാസിന്റെ ഫോട്ടോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതലാണ് വിജയ് യേശുദാസിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കഥകൾ പ്രചരിച്ചത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് വിജയ് യേശുദാസും ഭാര്യ ദർശനയും. 2002-ൽ ദുബായിൽ വെച്ച് നടത്തിയ ഒരു സംഗീത പരിപാടിയിൽ വെച്ചാണ് രണ്ടാളും കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. 5 വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. ശേഷം 2007-ലാണ് വിവാഹിതരാകുന്നത്. ഈ ബന്ധത്തിൽ ഒരു മകനും മകളും താരദമ്പതിമാർക്കുണ്ട്. താനും ദർശനയും രണ്ടു വഴിക്കായ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് അടുത്തിടെ ഒരു ഷോയിൽ വിജയ് പറഞ്ഞു. എന്റെ വിവാഹ ജീവിതത്തിൽ താളപ്പിഴവുകൾ സംഭവിച്ചു. അതെന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചൊക്കെ ബാധിക്കുകയും ചെയ്തു. പക്ഷേ അതെല്ലാം അതിന്റെ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. മക്കളുടെ കാര്യത്തിലും അച്ഛനും അമ്മയും എന്ന നിലയിൽ തന്നെ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും ചുമതലകൾ നിർവഹിക്കുക. മക്കളും ഈ കാര്യത്തിൽ വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതിനാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുവെന്നാണ് വിജയ് പറഞ്ഞത്. എന്നാൽ സോഷ്യൽ മീഡിയ പേജിലൂടെ വിജയ് പങ്കുവച്ച പുതിയ ഫോട്ടോയും അതിന് നൽകിയ ക്യാപ്ഷനും ആരാധകർക്കിടയിൽ ചില സംശയങ്ങൾക്ക് കാരണമായി മാറി. ടാനിയ സംതാനിയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന വിജയ് യേശുദാസാണ് ചിത്രത്തിലുള്ളത്. ഇരുവരുടെയും ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിൽ ഗേൾഫ്രണ്ട് എന്ന് കൂടി മെൻഷൻ ചെയ്തതോടെയാണ് ടാനിയ വിജയുടെ ഗേൾഫ്രണ്ട് ആണോ എന്ന ചോദ്യം ഉയർന്നത്. Belated happy birthday day my girlfriend എന്നാണ് ടാനിയെ ചേർത്ത് നിർത്തി വിജയ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരു സുഹൃത്തിന് പിറന്നാൾ ആശംസ അറിയിച്ചതല്ലാതെ അതിൽ കൂടുതലൊന്നും ഇരുവരും തമ്മിൽ ഇല്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. മുൻപ് ഗായിക രഞ്ജിനി ജോസും വിജയ് യേശുദാസും പ്രണയത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം പോലും തങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന് രഞ്ജിനി വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.